നമുക്കിനി നേരെ ആലപ്പുഴയിലേക്ക് പോയാലോ? വൈകുന്നേരം ആലപ്പുഴയിൽ മീൻപിടുത്തക്കാരുടെ തിരക്കാണ്.
വൈകുന്നേരമായാൽ
അതിൽ വ്യത്യസ്തനായ ഒരാളെ കുറിച്ചാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. Alappuzha സ്വദേശി പൊടിയൻ.
പൊടിയൻ പിടിക്കുന്ന മീനുകൾ പൊടിമീനുകളല്ല, വീട്ടിലേക്കോ വിൽപ്പനയ്ക്കോ ഉള്ളതല്ല. ചൂണ്ടയുമായി എത്തുന്ന പൊടിയനെ കാത്തിരിക്കുന്ന ചില അതിഥികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് പൊടിയൻ ചൂണ്ടയെറിയുന്നത്.
സുന്ദരിയായ പുന്നമടക്കായൽ, കായലിന്റെ ഓരത്ത് 7 സുന്ദരികൾ. കാത്തിരിപ്പ് പൊടിയനു വേണ്ടിയാണ്. പൊടിയന്റെ ചൂണ്ടയിലും ചൂണ്ടക്കുളത്തിലെ ഇരയിലും കണ്ണുനട്ടിരിക്കുന്നവർ.
അങ്ങോട്ട് നോക്കിയില്ലേ, ഫോട്ടോ എടുക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കിയില്ലേ. എടാ മക്കളെ, ഒന്നും കിട്ടുന്നില്ലടാ. മീനേ ചെറിയ മീനായതുകൊണ്ട് കിട്ടുന്നില്ല കേട്ടോ. മീൻ കിട്ടുമ്പോൾ തരാം കേട്ടോ, മീൻ കിട്ടുമ്പോൾ തരാം.
പൊടിയനിങ്ങനെ പൂച്ചകളോട് മിണ്ടിക്കൊണ്ടിരിക്കും. തിരികെ പൂച്ചകളും. സായാഹ്നങ്ങൾ അവരുടേതാണ്.
വന്ന നാൾ മുതൽ ഒരു 5 മണിയാകുമ്പം ഇവർക്ക് വേണ്ടി മാത്രം ചൂണ്ടയിടും. ചൂണ്ടയിട്ട് മീൻ കൊടുക്കും. എല്ലാ ദിവസങ്ങളിലും മീൻ പിടിച്ചു കൊടുക്കും. അതൊരു ശീലമായിപ്പോയി.
പരലു മുതൽ കരിമീൻ വരെ കിട്ടുന്നതൊക്കെ പൂച്ചകൾക്കും പങ്കിടാൻ മനസ്സു പാകപ്പെട്ട നല്ല ശീലം. വെറും പൂച്ചകളല്ല, പേരുകേട്ട പൂച്ചകൾ.
ഇത് മണി, ഇത് ലൂണ, ഇത് കുഞ്ഞാറ്റ, ഇത് സായിപ്പ്. വെളുത്ത ചുമ്മാ ഓരോ പേരിടുക. ചിലതിൻ്റെ ഒന്നും പേര് എനിക്ക് തന്നെ അറിയാൻ മേല. അപ്പം ഞങ്ങളൊരു 4 വർഷത്തിന് മുമ്പ് ഒരു പൂച്ചയാണ് വളർത്തിയത്. ഒരുമാതിരി പ്രായമായതിനു ശേഷം അവനൊരു പനി വന്ന് ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്ത് എല്ലാം ചെയ്തു. പക്ഷേ അവനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
പൊടിയനും പൂച്ചകളും പുന്നമടക്കായലിലെ ഹൗസ് ബോട്ട് ടൂറിസ്റ്റുകൾക്ക് കൗതുക കാഴ്ചയാണ്.
എല്ലാവരും ഇത് മൊബൈലിൽ പടം എടുത്തുകൊണ്ട് പോവുക ഒക്കെ ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മദാമ്മ വന്ന് എൻ്റെ പെട്ടയ്ക്കിരുന്നിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി. അത് ഇൻസ്റ്റഗ്രാമിലിട്ട് അത് വൈറലായി. പൂച്ചകളെല്ലാം താരങ്ങളാണ്.
ഇവരുടെ സ്നേഹം തുടരും പുന്നമടക്കായലിലെ ഓളങ്ങൾ പോലെ. ആലപ്പുഴയിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, 24.